Welcome to Gloria channel. ഇത്ര ദിവസം നമ്മൾ അടുക്കള മാത്രമാണ് ഷൂട്ട് ചെയ്തത്. ഇന്ന് ഹോം ടൂറായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പപ്പയും മോനെയൊക്കെ ഉൾപ്പെടുത്തി, മോളിവിടെ ഇല്ല. അപ്പോൾ നമ്മളൊരു ഹോം ടൂറായിട്ട് ചെയ്യണം. അപ്പനും അമ്മയും പരിചയപ്പെടാം. വായു, വീടും കാണാം. കയറി വാ.
മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ? ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറലി കണ്ടോ നീ?
ഇത് അമ്മ, ഇത് അമ്മ, ഇത് അപ്പൻ.
നടാതെ പാതിയായ പാടമാണ് ഞാറ്റുവേലയെ വരാമോ മാറിലൂടെ ചാല് കീറി കാട്ടു ചോലയെ പിള്ളത്തരമേ നീ കളിക്കുടമാ നീ പിള്ളത്തരമേ നീ കളിക്കുടമാ നീ.
വായു, ഇത് ഡൈനിങ് ഹാളാണ്. ഇവിടെ ഒരു പിക്ചറൊക്കെ വരപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഇരിങ്ങാലക്കുടയുള്ള ഒരാൾ വരച്ച ഒരു പിക്ചറാണ്. നമ്മൾ കൊടുത്തിട്ട് പിക്ചർ കൊടുത്തിട്ട് ഇത് വരച്ചതാണ്. നെറ്റിൽ നിന്ന് എടുത്തതാണ് ഞാൻ ആ ഫോട്ടോസ്. ഇടയ്ക്കിങ്ങനെ നോക്കിയിരിക്കാനൊക്കെ ആയിട്ട്. ഇത് എൻ്റെ സാമ്രാജ്യം കിച്ചൺ.
ചിന്നത്തി പൊടി കൊഞ്ചലേ ചിരി കൊട്ടിത്താ
ഇത് എൻ്റെ സാമ്രാജ്യം, ഒരു കൊച്ചു കിച്ചൺ.
കുഞ്ഞിളമേ
അപ്പം
മോഡുലർ കിച്ചൺ ആണേ.
പണ്ട് കണ്ണു പൊത്തി
നൈറ്റാണ് വീഡിയോ എടുക്കണം.
എന്ന പോലെ ഇന്നത്തെ
ഇനി ചോറ് കൊടുക്കണം. വാ.
ഡിജിറ്റൽ പ്രസ് എവിടെ ഉള്ള ഏട്ടാ? ഇങ്ങോട്ട് പോയാൽ മതി, കുറെ ഡിജിറ്റൽ പ്രസ് ഉണ്ട്. നേരെ
ഇത് സെക്കൻഡായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ.
ഇവിടെ എനിക്ക് നമുക്ക് കിച്ചണിൽ പെട്ടെന്ന് ബാത്റൂമിലൊക്കെ പോകണം തോന്നിയായിരുന്നു പ്രൈവസിക്ക് വേണ്ടിയിട്ടുള്ളൊരു ബാത്റൂം. ഒപ്പം നമ്മൾ നമ്മുടെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നു. അലക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യമുണ്ട്. ഇനി നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏരിയയാണ്. സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല വർക്കായിട്ട് നല്ല ഭംഗി. തൃശ്ശൂരുള്ള ടീമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വാഷ് ബേസിൻ ഏരിയയാണ്. ഇവിടെ താഴെ
ഒരു വലിയൊരു മിററും വരുന്നുണ്ടേ.
ഇവിടെ താഴെ രണ്ട് റൂമുകളാണ്. ഇത് അപ്പനമ്മയുടെ റൂമാണ്. ഒരു ഇത് മൾട്ടിവുഡിൽ ചേർത്ത് കബോർഡാണ്. നല്ല സൗകര്യങ്ങളുള്ള കബോർഡാണ്. ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്.
മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ?
എല്ലാം തേക്കിൽ തന്നെയാണ്. ഒരു പ്രത്യേക ഡിസൈനാണ്, ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടാണ്.
ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറലി കണ്ടോ നീ?
ഈ സൈഡ് സൈഡ് ചെറിയ ചെറിയ പീസസ് ഗ്ലാസ്. പക്ഷേ അകത്തുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റത്തില്ല, ലൈറ്റ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്.
നടാതെ
ഏരിയയുടെ ഡ്രസ്സിങ് ഏരിയ ആണ് ഇവിടെ. ഡ്രസ്സിങ് ഏരിയ ആണ് ഈ ഏരിയ.
കാട്ടുചോലയെ
ഈ ഒരു ബാത്റൂമാണ്.
എല്ലാ റൂമിലും സീലിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ റൂമിലും എസിയും ഉണ്ട്.
ഇനി നമുക്ക് മുകളിലത്തെ നില നാളെ എടുക്കാം. ഓൾറെഡി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ.
ചിന്നത്തി പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലി.